ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? ഇന്ന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. എങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത് നോക്കാം. അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ടു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് കുക്ക് ചെയ്യാം. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് മൂന്ന് സ്പൂണോളം കൊക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഈ ചിക്കനൊന്ന് ശാലോ ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് രണ്ട് മിനിറ്റോളം ഒന്ന് ഒരു സൈഡ് കുക്കാക്കി എടുക്കുക. പിന്നെ തിരിച്ചിട്ടിട്ട് രണ്ട് മിനിറ്റോളം രണ്ട് സൈഡും കൊണ്ടൊന്ന് ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത്രയും കുക്കായാൽ മതി. ഇനി ഇത് നമുക്ക് ഈ ഓയിലിൽ നിന്ന് മാറ്റാം. ഇനി അതേ ഓയിലിൽ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചോപ്പ് ചെയ്തത് ഒരു മൂന്ന് സ്പൂണോളം അതൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായി കട്ട് ചെയ്തത്. രണ്ട് പച്ചമുളകും ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽഭാഗവും ഇതെല്ലാം കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ടു ടീസ്പൂൺ മുളക് പൊടി, ടു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് തക്കാളി നന്നായിട്ടൊന്ന് കുക്കായി ഉടഞ്ഞ് വരട്ടെ. അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ ചിക്കൻ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുക്കായിട്ടുള്ളൂ. ബാക്കി കുക്കാവാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചെടുക്കണം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിള വന്ന് ഒരു രണ്ട് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിലായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വൺ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ഒന്ന് ഒരു തിള വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻകറി റെഡി. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.